അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ വസഖീലത്താനി ഫിൽ മീസാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് സഹാബാക്കളോട് ചോദിച്ചു, സഹാബാക്കളെ, നിങ്ങളെ നാവ് കൊണ്ട് ഏറ്റവും ചൊല്ലാൻ എളുപ്പമുള്ളതും എന്നാൽ മീസാൻ എന്ന തുലാസിൽ നിങ്ങളുടെ നന്മ തിന്മകൾ തൂക്കുമ്പോൾ ഏറ്റവും ഭാരം കൂടിയതുമായ രണ്ട് കലിമത്തുകൾ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ പറഞ്ഞു, അതേ യാ റസൂലുള്ളാഹ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ dhikr രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിലുള്ള എണ്ണത്തിൽ നിങ്ങൾ പതിവാക്കുക. Allah സുബ്ഹാനഹു വ തആല നിങ്ങളെ മഹ്ശറയിൽ രക്ഷപ്പെടുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ നന്മ തിന്മകൾ തൂക്കുമ്പോൾ നിങ്ങളുടെ നന്മകൾ ഏറ്റവും കൂടുതൽ ഭാരം കൂടുവാനും ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. Allah സുബ്ഹാനഹു വ തആല നിങ്ങൾക്കെല്ലാവർക്കും റഹ്മത്തും ബർക്കത്തും ഇസ്സത്തും ഐശ്വര്യവും നൽകുമാറാവട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ കാരണം മറ്റുള്ളവരാൾ ഹിദായത്തിൻ്റെ മാർഗത്തിലെത്തിയാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടെയാണ്. അതുകൊണ്ട് നല്ല മനസ്സോടുകൂടെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.